Hi dears, welcome to Aidcom. ഇന്നത്തെ വീഡിയോയിൽ Communicating with Financial Data Previous Year Question and ആൻസേഴ്സിന്റെ second പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അതൊന്ന് കണ്ടതിന് ശേഷം ഈ ഒരു പാർട്ടിലേക്ക് വരിക. ബി ബി എയുടെ ഒരു മേജർ ഒരു കോർ സബ്ജക്റ്റ് ആണ്. മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകൾക്ക് അത് മൈനർ സബ്ജക്റ്റ് ആയിട്ടും യൂസ് ചെയ്യാം. ഓക്കെ, ഏതായാലും ആ ഈ സബ്ജക്റ്റ് എടുത്തിട്ടുള്ളവർ കോർ ആയാലും മൈനർ ആയാലും ആർക്കും ഇത് ഉപകാരപ്പെടും. സോ ശ്രദ്ധിക്കുക, നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കുറച്ച് തിയറീസ് ഉണ്ടായി, തിയറി ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു പാർട്ടിൽ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പാർട്ട് ബിയിലെ നെക്സ്റ്റ് കുറച്ചും കൂടെ പോർഷൻസ് ഉണ്ടായിരുന്നു പാർട്ട് ബിയിൽ. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. Then പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് പാർട്ട് ബിയിലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രോബ്ലംസ് അല്ലേ. The following are the accounting transaction relating to Mister Zishan's business. Use the accounting equation. Accounting equation കൊടുക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അക്കൗണ്ടിങ് ഇക്വേഷൻ ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ട്രാൻസാക്ഷൻ തന്നിട്ടുണ്ട്. Commenced business with cash, with capital, bought machinery, purchased goods, purchased goods from Rahul, credit, sold goods for cash, withdraw for personal use. ഇത് വെച്ചിട്ട് നമ്മൾ അക്കൗണ്ടിങ് ഇക്വേഷൻ പ്രൂവ് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ അക്കൗണ്ടിങ്ങിൽ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. ഇതെങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ചെറിയ എക്സ്പ്ലനേഷൻ ആണ് നമ്മളിവിടെ തരിക. കൂടുതൽ എക്സ്പ്ലനേഷൻ തരാൻ കഴിയില്ല, കാരണം ഒരു നീണ്ടു പോകും, ലെങ്തി വീഡിയോ ആകും പിന്നെ. അപ്പോൾ കുറച്ചൊക്കെ ഒരു ഐഡിയ ഉള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കും. കമൻസ്ഡ് ബിസിനസ് വിത്ത് ക്യാഷ് അല്ലെ, ക്യാഷ്. അപ്പൊ നമ്മൾ അറിയാവുന്നത് പോലെ തന്നെ ഒരു പർട്ടിക്കുലർ കോളം, അസറ്റുകൾക്ക് കോളം, ലയബിലിറ്റിക്ക് ഒരു കോളം, ക്യാപിറ്റൽ, അങ്ങനെ കോളം വരയ്ക്കുക നമ്മൾ. Commenced business with cash capital rupees അമ്പതിനായിരം ക്യാഷിലും ആ അമ്പതിനായിരം ക്യാപിറ്റൽ നമ്മൾ കാണിക്കും. ക്യാഷും കൂടും ക്യാപിറ്റലും കൂടും. സെക്കൻഡ് ട്രാൻസാക്ഷൻ ആണ് ബോട്ട് മെഷീനറി. മെഷീനറി വാങ്ങി. മെഷീനറി വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത് കൊണ്ട് ക്യാഷ് കയ്യിൽ നിന്ന് പോവാണ്. So minus ten thousand. Machinery എന്ന അസറ്റ് കൂടി ടെൻ തൗസൻഡ്. മെഷീനറി എന്നൊരു അസറ്റ് കോളം നമ്മൾ ആഡ് ചെയ്തു. മെഷീനറി then നമ്മൾ രണ്ടും എന്ത് ചെയ്തു, ബാലൻസ് ചെയ്തിട്ടാണ് അമ്പതിനായിരം മൈനസ് പതിനായിരം ഫോർട്ടി തൗസൻഡ് അല്ലെ. ഇങ്ങോട്ട് ഇറക്കി എഴുതി, ഈ അമ്പതിനായിരം ഇങ്ങോട്ട് ഇറക്കി എഴുതി. Then C മറ്റൊരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ്. ക്യാഷിന് ഗുഡ്സ് വാങ്ങി. അത് ഇതേപോലെ തന്നെ ഗുഡ്സ് വാങ്ങി ക്യാഷ് കൊടുത്തിട്ടാണ്. സോ ക്യാഷ് എന്ന് പതിനയ്യായിരം കുറച്ചു. ഗുഡ്സ് സ്റ്റോക്ക് എന്ന പേരിൽ നമ്മളൊരു ഒരു കോളം ഉണ്ടാക്കി, ഒരു അസറ്റാണ് അത്. നമ്മൾ പതിനയ്യായിരം കാണിച്ചു, ആ പതിനായിരം ഇങ്ങോട്ട് ഇറക്കി എഴുതി. Then ഈ പതിനായിരം ഇറക്കി എഴുതി, അമ്പതിനായിരം ഇങ്ങോട്ട് ഇറക്കി എഴുതി, ന്യൂ ഇക്വേഷൻ കിട്ടി. Then മറ്റു purchased goods from Rahul on credit. കടത്തിനാണ് രാഹുലിലേക്ക് നിന്ന് വാങ്ങിയത്. അത് മനസ്സിലാക്കുക. ക്യാഷ് അതുകൊണ്ട് ഇവിടെ നമ്മൾ ക്യാഷ് കോളത്തിൽ കാണിക്കേണ്ട ആവശ്യമില്ല. ഗുഡ്സ് വാങ്ങിയത് അയ്യായിരം കൂടെ നമ്മൾ ആഡ് ചെയ്തിടുക. പിന്നെ കടത്തിനായത് കൊണ്ട് ക്രെഡിറ്റേഴ്സ് എന്ന പേരിൽ ഒരു കോളം വരയ്ക്കുക. ലാബിലിറ്റി അല്ലെങ്കിൽ ക്രെഡിറ്റേഴ്സ് എന്ന കോളം ഒരു പേരിൽ ഒരു കോളം വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ അയ്യായിരം ആഡ് ചെയ്തിടുക.
അപ്പൊ അയ്യായിരം ക്രെഡിറ്റേഴ്സ് ലാബിലിറ്റി കൂടെ ആയി. എന്നിട്ട് ഇതിങ്ങനെ ബാലൻസ് ചെയ്തിട്ട് പതിനയ്യായിരം അയ്യായിരം ട്വന്റി തൗസൻഡ് ടെൻ തൗസൻഡ് ഇങ്ങോട്ട് ഇറക്കി ചെയ്തി, ഫൈവ് തൗസൻഡ് ഇറക്കി ചെയ്തി, അമ്പതിനായിരം ഇറക്കി ചെയ്തു. Sold goods for cash, goods വിറ്റു ക്യാഷ് അല്ലേ? അപ്പൊ ഗുഡ്സ് വിറ്റുമ്പോ ക്യാഷ് കിട്ടി. സോ അതുകൊണ്ടാണ് ടെൻ തൗസൻഡ് ഇവിടെ നമ്മൾ ആഡ് ചെയ്തത്. ഗുഡ്സ് കുറയാണ്, കാരണം ഗുഡ്സ് വിൽക്കാണ്, ഗുഡ്സ് കൊടുത്തു, അതുകൊണ്ട് ടെൻ മൈനസ് ടെൻ തൗസൻഡ് ആണ്, ശ്രദ്ധിക്കുക. ഓക്കെ, then അതിനുശേഷം ബാലൻസ് ചെയ്തു. The last withdraw for personal use, personal യൂസിന് വേണ്ടി വിഡ്രോ ചെയ്തു. അപ്പൊ ക്യാഷ് നിന്ന് കുറക്കുന്നു, വിഡ്രോ ചെയ്താണ് ക്യാഷ് പോവാണ്. അതേ എഫക്ട് എവിടെയും കാണും, ക്യാപിറ്റലിൽ നിന്നും കുറക്കുക. കാരണം ക്യാപിറ്റൽ കൊണ്ടുവന്നപ്പോ നമ്മൾ ഇവിടെ ആഡ് ഇവിടെയും കൊടുത്തു, അതേപോലെ തന്നെ ക്യാപിറ്റലിലും കൊടുത്തു അല്ലെ? അപ്പൊ അതേപോലെ ഡ്രോയിങ്സ് ഈ ക്യാപിറ്റലിനെ പിൻവലിക്കുമ്പോൾ നമ്മളത് ക്യാഷിലും കാണിക്കും ക്യാപിറ്റലിലും കാണിക്കും, രണ്ടിനും മൈനസ് ചെയ്തിടും. അങ്ങനെ asset is equal to liability plus capital, അതാണ് നമ്മുടെ അക്കൗണ്ടിങ് ഇക്വേഷൻ. അപ്പൊ മൂന്ന് അസറ്റ് ഉണ്ട്, then ലാബിലിറ്റിയും ക്യാപിറ്റലും. ആ നാൽപ്പതിനായിരം അയ്യായിരം നാൽപ്പത്തി അയ്യായിരം. ഓക്കെ, ലാബിലിറ്റി പ്ലസ് ക്യാപിറ്റൽ നാൽപ്പത്തി അയ്യായിരം, പതിനായിരം പതിനായിരം twenty thousand twenty five thousand, ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഫോർട്ടി ഫൈവ് തൗസൻഡ്. അപ്പോൾ asset equal to liability plus capital. ഈ ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ നാൽപ്പത്തി അയ്യായിരം, അതായത് അസറ്റുകൾ നാൽപ്പത്തി അയ്യായിരം, ലാബിലിറ്റി നാൽപ്പത്തി അയ്യായിരം, രണ്ടും കൂടെ അല്ലെ? അപ്പൊ അതാണ് രണ്ടും ഈക്വൽ ആയി. സോ അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. Then മറ്റൊരു question, classify the following items into direct expense and indirect expense. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ കുറച്ച് ഐറ്റംസ് തന്നിട്ടുണ്ട്, അതിൽ ഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് എക്സ്പെൻസും വേർതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? സിമ്പിൾ ആണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നമ്മൾ ജസ്റ്റ് അതിന്റെ ക്വസ്റ്റ്യൻ നോക്കുക, ജസ്റ്റ് കുറച്ച് എക്സ്പെൻസുകൾ തന്നിട്ടുണ്ട്, അതിന്റെ ആൻസറിലേക്ക് വരിക. ആൻസറിലേക്ക് വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഡയറക്റ്റ് എക്സ്പെൻസുകൾ താഴെ ഫാക്ടറി വേജസ്, ഫാക്ടറി വേജസ്. ഇപ്പൊ ഡയറക്റ്റ് എക്സ്പെൻസ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രൊഡക്ഷനുമായി പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഡയറക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എക്സ്പെൻസുകളാണ് ഡയറക്റ്റ് എക്സ്പെൻസ്. പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ. ഇതാണ് ജനറൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസുകളാണ്. സോ ഫാക്ടറി വേജസ് കണ്ട, ഫാക്ടറി എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ ആണ് അല്ലെ? സോ അവിടെ അതാണ് ഫാക്ടറി വേജസ്, അത് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. Carriage inward, freight, custom duty, cartage, ഇതെല്ലാം ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇതല്ലാത്തതൊക്കെ എന്താണ്? ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. കൂടുതലും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് ഉണ്ടാവുക. Rent, printing and stationery, general expense, carriage outward, advertisement, insurance, ഇതൊക്കെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇതാണ് ആ രീതിയിൽ നമ്മൾ തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സാലറി ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, സാലറി. ഓക്കെ, അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസിൽ ആഡ് ചെയ്യണേ, സാലറി. ഓക്കെ, then next മറ്റൊരു question, journalise the following transaction in the books of Mister Nisha. ട്രാൻസാക്ഷന്റെ journal entry കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? കുറച്ച് ജേണൽ ട്രാൻസാക്ഷൻ തന്നിട്ടുണ്ട്, കാരണം ഇങ്ങോട്ടൊക്കെ commenced business with cash sixty thousand, date June ഒന്ന് മുതൽ പല ഡേറ്റിൽ തന്നിട്ടുണ്ട്. Purchased goods for cash purchase furniture, അങ്ങനെ തുടങ്ങി കുറച്ച് ട്രാൻസാക്ഷൻസ് ഇവിടെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതാ കുറച്ച് കുറച്ചധികം ട്രാൻസാക്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. സോ സിമ്പിൾ ആണ് അത് അല്ലേ? ജസ്റ്റ് നമ്മൾ ജേണൽ വരയ്ക്കുക, date column, particular column, L F column, debit column and credit column. Date കോളത്തില് ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ തന്നിക്കണമെങ്കിൽ ഡേറ്റും നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക, കാണിക്കുക. ഇനി ഫസ്റ്റ് നമുക്ക് നോക്കാം, ഒന്നാമത്തേത് എന്താണ്? കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നാമത്തേത് commenced business cash sixty thousand ആണ് ഫസ്റ്റ്. അപ്പോൾ സാധാരണ കൊടുക്കുന്ന journal cash account debit to capital. ക്യാഷിന് debit ചെയ്തു, ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്തു അല്ലെ? അപ്പോൾ ആ ഒരു അക്കൗണ്ട് നമ്മുടെ rules of debit and credit ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ അതിന്റെ ഒരു ജേണൽ എൻട്രീസ് കൊടുക്കാൻ. സോ മറ്റൊരു ട്രാൻസാക്ഷൻ ആണ്, അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. Purchased goods for cash, purchase account debit to cash. Then purchased furniture, furniture account debit to cash. Sold goods for cash, sold goods for cash, cash account debit to sales. Then bought goods from Melby അല്ലെ? അപ്പോ നമ്മൾ എന്ത് ചെയ്യും? Purchase account debit to Melby, ഒരു കമ്പനിയുടെ പേര്. Then sold goods to Sindhu, അപ്പോ cash account Sindhu account debit to cash അല്ലെങ്കിൽ cash account debit to sales. Sold goods to Anagha, Anagha goods വിറ്റു, കടത്തിനാണ് അല്ലെ? So Anagha account debit to sales. അതേപോലെ തന്നെ പെയ്ഡ് മെൽബി ക്യാഷ്, ക്യാഷ് കൊടുത്തു, മെൽബി ക്യാഷ് കൊടുത്തു. So cash account debit, sorry, Melby account debit to cash. Received commission, cash account debit to commission. Received cash from Anagha, cash account debit to Anagha. Paid insurance, insurance account debit to cash. Paid rent, rent account debit to cash. അങ്ങനെയാണ് അതിന്റെ ജേണൽ എൻട്രീസ് വരിക. അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാൽ ജസ്റ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. Purchase account debit to cash, കണ്ടോ? Furniture account debit to cash, goods വിറ്റതിന്റെ cash account debit to sales, purchase account debit to Melby, cash account debit to sales, Anagha account debit to sales. തന്നെയാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഇതാ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിമ്പിൾ ആണ്. Cash account debit to commission, insurance account debit to cash, rent account debit to cash. കണ്ടോ, ഇൻഷുറൻസ് ഒക്കെ എക്സ്പെൻസ് ആണ്. സോ അത് നമ്മൾ ഇൻക്രീസ് ചെയ്തപ്പോൾ ഡെബിറ്റ് ചെയ്തു. അതാണ് ജസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് ആയ ട്രാൻസാക്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. Okay, then the following is the statement of profit and loss of Z M R Limited. ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. താഴെ തന്നിട്ടുണ്ട് കണ്ടോ, റവന്യൂ ഫ്രം ഓപ്പറേഷൻ, എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട് കുറച്ച് ഐറ്റം.
എന്നിട്ട് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഉണ്ട്, ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് പ്രോഫിറ്റ് കിട്ടിയത്. അഡീഷണൽ ഇൻഫർമേഷൻ കുറച്ച് തന്നിട്ടുണ്ട്. Trade receivable decreased thirty thousand, prepaid expense increase അയ്യായിരം, trade payable increased, outstanding expense increased, other expense include depreciation എന്നൊക്കെ തന്നിട്ടുണ്ട്. നമ്മളോട് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിട്ടുള്ളത്? എന്താണ് ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് നോക്കുക. Compute cash flow from operating activities. Operating ആക്ടിവിറ്റീസിലെ cash flow compute ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മളോട് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ഇൻഡയറക്റ്റ് മെത്തേഡിലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുകയാണ്. ഫസ്റ്റ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഒരു ലക്ഷത്തി അമ്പതിനായിരം നമുക്ക് ക്വസ്റ്റ്യൻ ഇവിടെ കാണാൻ പറ്റും. ഒരു ലക്ഷത്തി അമ്പതിനായിരം കാണാൻ പറ്റും. Then ഒരു ലക്ഷത്തി അമ്പതിനായിരം കഴിഞ്ഞാൽ മറ്റൊന്ന് ആഡ് ഡിപ്രീസിയേഷൻ, അതായത് ആഡ് നമ്മൾ non cash and non operating items. ഈ non cash and non operating item ആണ് ഈ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഡിപ്രീസിയേഷൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ക്വസ്റ്റ്യൻ ട്വന്റി ഫൈവ് തൗസൻഡ്, അതൊരു non operating non ex non operating non cash item അത്. സോ അതിനെ ആഡ് ചെയ്യണം. നമുക്ക് format cash flow statement format indirect മെത്തേഡിലെ format നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ട്വന്റി ഫൈവ് തൗസൻഡ് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിട്ടി. അതിനെ operating profit before working capital changes എന്ന് വിളിക്കും. പിന്നെ വർക്കിംഗ് ക്യാപിറ്റലിലെ ചേഞ്ചസുകൾ നോക്കണം. അഡ്ജസ്റ്റ്മെന്റ് ഫോർ വർക്കിംഗ് ക്യാപിറ്റൽ ചേഞ്ചസുകൾ. വർക്കിംഗ് ക്യാപിറ്റൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ കറണ്ട് അസറ്റ് ഉണ്ടാവും, കറണ്ട് ലാബിലിറ്റി ഉണ്ടാവും. കറണ്ട് അസറ്റ് കൂട് കറണ്ട് അസറ്റ് കുറയാണെങ്കിൽ ആഡ് ചെയ്യും, കറണ്ട് ലാബിലിറ്റി കൂടുകയാണെങ്കിൽ ആഡ് ചെയ്യും. അതേപോലെ തന്നെ കറണ്ട് അസറ്റ് കൂടുകയാണെങ്കിൽ ലെസ് ചെയ്യും, കറണ്ട് ലാബിലിറ്റി കുറയുകയാണെങ്കിൽ ലെസ് ചെയ്യും. ഇതാണ് അതിന്റെ വർക്കിംഗ് ക്യാപിറ്റൽ അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ ക്വസ്റ്റ്യനിൽ കുറച്ച് ഐറ്റംസ് തന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ക്വസ്റ്റ്യൻ നോക്കിയാൽ മനസ്സിലാവും. ഏതോ കുറച്ച് അഡീഷണൽ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. ഇതാ ഇവിടെ തന്ന അഡീഷണൽ ഇൻഫർമേഷനിൽ കൂടുതലും കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റീസും ഉണ്ടാവും. ട്രേഡ് റെസീവബിൾ എന്ന് പറഞ്ഞ ഒരു കറണ്ട് അസറ്റ് ആണ്, ഡെപ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു കറണ്ട് അസറ്റ് ആണ് ട്രേഡ് റെസീവബിൾ. അത് ഡിക്രീസ് ചെയ്യുന്ന പറഞ്ഞത് three thousand thirty thousand decrease ചെയ്ത് കുറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ കറണ്ട് അസറ്റ് കുറയുമ്പോൾ നോർമലി നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യും, ആഡ് ചെയ്യും. സോ അതുകൊണ്ടാണ് കറണ്ട് അസറ്റിന് നമ്മളിവിടെ add decrease in trade receivable മുപ്പതിനായിരം കൊടുത്തത്. ഓക്കെ, അപ്പൊ അസറ്റ് കറണ്ട് അസറ്റ് കുറഞ്ഞപ്പോ നമ്മൾ ആഡ് ചെയ്യും. അപ്പൊ കറണ്ട് അസറ്റ് കൂടുകയാണെങ്കിൽ എന്ത് ചെയ്യും? ലെസ് ചെയ്യും. ഇനി അടുത്ത ഐറ്റം പ്രീപെയ്ഡ് എക്സ്പെൻസ് ഇൻക്രീസ്. കണ്ടോ, പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു കറണ്ട് അസറ്റ് ആണ്. ഇതിൽ ഏറ്റവും ബേസായി നമ്മൾ കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റിയും ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് മനസ്സിലാക്കണം ആദ്യം, എന്നാലേ ഇത് കാര്യങ്ങൾ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റും. സോ പ്രീപെയ്ഡ് എക്സ്പെൻസ് ഒരു കറണ്ട് അസറ്റ് ആണ്. കറണ്ട് അസറ്റ് ഇൻക്രീസ് ചെയ്തു. സോ കറണ്ട് അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അത് ലെസ് ചെയ്യും. Okay, then trade payable increase. Trade payable എന്ന് പറഞ്ഞാൽ കറണ്ട് ലാബിലിറ്റി ആണ്. കറണ്ട് ലാബിലിറ്റി ഇൻക്രീസ് ചെയ്യും. കറണ്ട് ലാബിലിറ്റി ഇൻക്രീസ് ചെയ്തപ്പോൾ അത് ആഡ് ചെയ്യണം. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ മറ്റൊരു അസറ്റ് ലാബിലിറ്റി ആണ്, അതും ഇൻക്രീസ് ചെയ്ത് അപ്പോൾ അത് ആഡ് ചെയ്യണം അല്ലെ. ട്രേഡ് പേയബിളും ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസും ഒക്കെ ലാബിലിറ്റി ആണ്. മുകളിൽ പറഞ്ഞ രണ്ടെണ്ണം എക്സ്പെൻസ് ആണ്.
ഓക്കെ, അപ്പൊ ലയബിലിറ്റി ഇൻക്രീസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഓൾറെഡി എടുത്തു അല്ലേ? ലയബിലിറ്റി ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ ആഡ് ചെയ്യണം, കണ്ടോ? അപ്പൊ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് increase in trade payable, increase in outstanding expense, അത് മൂന്നും ആഡ് ചെയ്തു. ശേഷം അതിൽ നിന്ന് increase in prepaid expense, asset കുറഞ്ഞു, അസറ്റ് കൂടി, കൂടിയപ്പോൾ നമ്മൾ ലെസ് ചെയ്തു. അതാണ് less increase in prepaid expense അയ്യായിരം. Then അതിൽ നിന്ന് കുറച്ചാൽ ബാക്കി കിട്ടുന്ന എമൗണ്ട് ആ net cash from operating activities. ഒക്കെ ഒന്ന് നോക്കുക, ചെയ്ത് നോക്കുക. Then ഈ പാർട്ടിലെ സെക്ഷൻ ബിയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത്. സെക്ഷൻ ബിയിൽ കേട്ടോ, ഇത് കഴിഞ്ഞ സെക്ഷൻ സി ഉണ്ട്. സെക്ഷൻ ബിയിൽ from the following figures calculate quick ratio. Quick ratio calculate ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഐറ്റംസ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. That means കുറച്ച് കറണ്ട് അസറ്റും കുറച്ച് കറണ്ട് ലാബിലിറ്റിയും നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. Current asset, current liability, quick asset, quick liability ഒക്കെ ഏതാന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയണം. സോ കുറച്ച് ഐറ്റംസ് തന്നിട്ടുണ്ട്, കണ്ടോ? ഞാൻ എന്റെ ആൻസർ ചെയ്യാം. നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ് ക്വിക്ക് റേഷ്യോ കാണാനാണ്. ക്വിക്ക് റേഷ്യോന്റെ ഇക്വേഷൻ നമ്മൾ ആദ്യം കൊടുക്കുക, quick asset divide by current liability. എന്നിട്ട് calculate quick asset. Quick asset calculate ചെയ്യാം. ക്വിക്ക് അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Quick asset equal to current asset minus stock plus prepaid expense. Current അസറ്റിൽ നിന്ന് സ്റ്റോക്കും പ്രീപെയ്ഡ് എക്സ്പെൻസ് ലെസ് ചെയ്താൽ കിട്ടുന്ന ഐറ്റാണ് എന്ത്? ക്വിക്ക് അസറ്റ് എന്ന് പറയുന്നത്. അപ്പോ കറണ്ട് അസറ്റുകൾ ഏതൊക്കെയാണ്? Short term investment, sundry debtors, bills receivable, cash in hand, bank, ഇതൊക്കെ കറണ്ട് അസറ്റുകൾ. അതിൽ നമ്മൾ പ്രീപെയ്ഡ് എക്സ്പെൻസ് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ ക്വിക്ക് അസറ്റ് കിട്ടും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവിടെ എഴുതിയിട്ടുള്ളത്. ക്വസ്റ്റ്യനിലുള്ള ഓരോ ഐറ്റമാണ് തന്നിട്ടുള്ളത്. കറണ്ട് അസറ്റുകൾ, കറണ്ട് അസറ്റുകൾ, അതിൽ നിന്ന് പ്രീപെയ്ഡ് എക്സ്പെൻസ് ലെസ് ചെയ്തു. സോ നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ത് കിട്ടി? ക്വിക്ക് അസറ്റ് കിട്ടി. ക്വിക്ക് അസറ്റ് കിട്ടി. ഇനി നമുക്ക് ഏത് കിട്ടണം? ഇക്വേഷൻ നോക്കി നോക്കിയാൽ ഇക്വേഷനിൽ ക്വിക്ക് അസറ്റ് കിട്ടി, ക്വിക്ക് അസറ്റ് കിട്ടി. ഇനി കറണ്ട് ലയബിലിറ്റി നമ്മൾ കണ്ടെത്തണം. കറണ്ട് ലയബിലിറ്റി ടോട്ടൽ എത്ര എന്ന് കണ്ടെത്തണം. കറണ്ട് ലയബിലിറ്റി കണ്ടെത്തുമ്പോൾ current liability equal to sundry creditors, bills payable, bank overdraft, outstanding expense, short term loan, ഇങ്ങനെ ഓരോ കറണ്ട് ലയബിലിറ്റിയും കൂടെ ആഡ് ചെയ്യെല്ലാം. അപ്പൊ ഇതിൽ വരുന്ന കറണ്ട് ലയബിലിറ്റീസിലെ creditors, bills payable, bank overdraft, ഇത്തരത്തിലുള്ള കറണ്ട് ലയബിലിറ്റി, ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ്, അതെല്ലാം കറണ്ട് ലയബിലിറ്റിയാണ്. അതെല്ലാം കൂടെ ആഡ് ചെയ്യുന്നു. ഷോർട്ട് ടേം ലോൺ തന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? കറണ്ട് ലയബിലിറ്റിന്റെ ടോട്ടൽ കിട്ടും, ടു ലാക്ക് കിട്ടും. Then നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ quick asset divided by current liability one point two is to one, അതാണ് ഇതിന്റെ ക്വിക്ക് റേഷ്യോ ആയിട്ട് വരിക. അതിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. Then section C, answer any one question. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും. What is the trial balance? ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് തന്നെ. ട്രയൽ ബാലൻസ് എന്താണ്? What are the methods of preparing trial balance? Trial balance prepare ചെയ്യാനുള്ള മെത്തേഡ്. അതേപോലെ തന്നെ list out the difference between trial balance and balance sheet. Trial ബാലൻസും ബാലൻസ് ഷീറ്റും തമ്മിലുള്ള വ്യത്യാസവും ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് ഈ ഒറ്റ ക്വസ്റ്റ്യനിൽ അടങ്ങിയിട്ടുള്ളത്. First, what is trial balance?
Trial balance is a statement that list all the ledger account balance. എല്ലാ ലെഡ്ജർ അക്കൗണ്ടിന്റെ ബാലൻസിനെ നമുക്ക് ട്രയൽ ബാലൻസ് എന്ന് ചുരുക്കിയിട്ട് പറയാൻ പറ്റും. അതായത് both debit and credit. Mainly at the uh, trial balance is prepared for the check the arithmetical accuracy of the books of account. Books of account arithmetical accuracy check ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ തെറ്റുകളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഈ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതിന്റെ മെത്തേഡ്സ് ഏതെല്ലാം രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ, ടോട്ടൽ മെത്തേഡ് ഉണ്ട്, ബാലൻസ് മെത്തേഡ് ഉണ്ട്, കോമ്പിനേഷൻ മെത്തേഡ് ഉണ്ട്. ടോട്ടൽ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ total of all debit and credit side of the all ledger account. എല്ലാ ലെഡ്ജർ അക്കൗണ്ടിന്റെയും total debit side and credit side എടുത്തിട്ടാണ് ടോട്ടൽ മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. ബാലൻസ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ just balance, only net balance of debit or credit. Debit ആവും ക്രെഡിറ്റ് ആവും, നെറ്റ് ബാലൻസ് എടുത്തിട്ടാണ് ബാലൻസ് മെത്തേഡ് ചെയ്യുന്നത്. അപ്പൊ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത് ബാലൻസ് മെത്തേഡ് ആണ്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് ഉണ്ടാവുന്ന മെത്തേഡ് ബാലൻസ് മെത്തേഡ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആണ്, ഇവിടെ എന്ന് പറഞ്ഞാൽ ബാലൻസ് ആണ്. ഓക്കെ, ഇത് രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ് total and balance method. Then നമ്മളോട് അതിൽ തന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ട്രയൽ ബാലൻസും ബാലൻസ് ഷീറ്റും തമ്മിലുള്ള വ്യത്യാസം. ട്രയൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ list of all ledger account, ledger അക്കൗണ്ടിന്റെ ഒരു ലിസ്റ്റ് ആണ്, അതിന്റെ ബാലൻസിന്റെ ലിസ്റ്റ് ആണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. ഓൾറെഡി പറഞ്ഞു. പക്ഷേ ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്, showing the asset and liability capital. അസറ്റും ലാബിലിറ്റിയും ക്യാപിറ്റലും കാണിക്കുന്ന ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് balance sheet. Verify the correctness of books of accounts. Books of അക്കൗണ്ടിന്റെ കറക്റ്റ്നെസ് വെരിഫൈ ചെയ്യാനാണ് ഈ ട്രയൽ ബാലൻസിൽ. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയെങ്കിലും ജേണൽ എൻട്രിയിലോ ലെഡ്ജറിലോ മിസ്റ്റേക്ക് വന്നിട്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ബാലൻസ് ഷീറ്റ് എന്തിനാ prepare? To show the financial position of the business. ബിസിനസിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. Then prepared for the preparation of final account. Final അക്കൗണ്ടിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് balance trial balance prepared after the preparing the trading and profit and loss account. Trading and profit and loss account prepare ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതാണ് balance sheet. Then it's not a part of financial statement. Part of financial statement, financial സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമല്ല trial balance. Financial സ്റ്റേറ്റ്മെന്റിൽ mainly trading and profit loss account balance ഷീറ്റുമാണ് അല്ലെ. So balance sheet it's an essential part of financial statement. Financial സ്റ്റേറ്റ്മെന്റിന്റെ ഒരു എസെൻഷ്യൽ പാർട്ടാണ്. Then last question, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം, പത്ത് മാർക്ക് ചോദിച്ച പ്രോബ്ലം, സിമ്പിൾ പ്രോബ്ലം ആണ്. Trading account prepare, trading and profit and loss account balance sheet prepare ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഐറ്റം തന്നിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല, ജസ്റ്റ് ക്ലോസ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ട്രയൽ ബാലൻസ് അല്ലെ. ഡെബിറ്റ് സൈഡ് ഉണ്ട്, ക്രെഡിറ്റ് സൈഡ് ഉണ്ട്. ഡെബിറ്റ് സൈഡിൽ അസറ്റുകളും എക്സ്പെൻസും ആയിരിക്കും, ക്രെഡിറ്റ് സൈഡിൽ ലാബിലിറ്റിയും ഇൻകവും ആയിരിക്കും. നോട്ട് ചെയ്യണം, ആ പോയിന്റ് not ചെയ്യണം കേട്ടോ. അവിടെ ലാബിലിറ്റിയും ഇൻകം ആയിരിക്കും.
Then നമ്മൾ അതിന്റെ ബാല നമ്മൾ ആൻസറും ചെയ്ത് നോക്കണം. ആൻസർ ചെയ്ത് നോക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. Answer answer just trading and profit loss account first first നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക് ക്വസ്റ്റ്യനിലുണ്ട്. Then opening stock കൊടുക്കുമ്പോൾ തന്നെ ക്ലോസിംഗ് സ്റ്റോക്ക് സ്പോട്ടിൽ കൊടുക്കുക. Then purchase, അതേപോലെ തന്നെ സെയിൽസ്, ഇതൊക്കെ ക്വസ്റ്റ്യനിലുണ്ട്. Then കുറച്ച് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, കാരേജ്, അതേപോലെ തന്നെ വേജസ്, ഇങ്ങനെ രണ്ട് ഡയറക്റ്റ് എക്സ്പെൻസ് ആണ് ഉള്ളത്. എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇവിടെ രണ്ട് ലക്ഷത്തി അറുപത്തി ആറ് അഞ്ഞൂറുടെ എക്സ്പെൻസ് ആണ് കൂടുതൽ. സോ അതുകൊണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി ആറ് അഞ്ഞൂറിന് ഈ എമൗണ്ട് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പതിമൂന്ന് അഞ്ഞൂറ് കിട്ടുന്നുണ്ട്. അത് ലോസ് ആണ്, കാരണം എക്സ്പെൻസ് കൂടുതലാണ്, ഇവിടെ ഇൻകം ആണ് അല്ലെ, ഇൻകം കുറവാണ്. സോ അത് ഗ്രോസ് ലോസ് ആണ്. ആ ഗ്രോസ് ലോസ് നമ്മൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് കുറച്ച് ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളുണ്ട് ക്വസ്റ്റ്യനിൽ, പോസ്റ്റേജ്, സൺഡ്രി എക്സ്പെൻസ്, റെന്റ്, അങ്ങനെ മൂന്ന് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ക്വസ്റ്റ്യൻ നോക്കിയാൽ മനസ്സിലാവും. Postage, sundry expense, rent full അടുപ്പിച്ച് തന്നിട്ടുണ്ട്, ഓർഡർ തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അസറ്റും എക്സ്പെൻസുകളൊക്കെയാണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഇത് മൂന്നെണ്ണമാണ് കാര്യമായിട്ടുള്ളത്. സോ നമ്മളവിടെ കൊടുത്തു, then balance ചെയ്തു. അതുപോലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഗ്രോസ് ലോസ് ആണ് ഇവിടെ ഓൾറെഡി ഉള്ളത്. സോ ലാസ്റ്റ് കിട്ടിയത് എന്താണ്? നെറ്റ് ലോസ് ആണ്. ട്വന്റി തൗസൻഡ് നെറ്റ് ലോസ് കിട്ടിയിട്ടുണ്ട്, കാരണം ഇവിടെ ഇൻകം ഇല്ല. ഓക്കെ, then നമ്മൾ ബാലൻസ് ഷീറ്റ് ചെയ്യുന്നു. ബാലൻസ് ഷീറ്റിൽ അസറ്റ് ഒരു സൈഡിൽ, ലയബിലിറ്റീസ് ഒക്കെ എല്ലാ ഒരു സൈഡിൽ. ഫസ്റ്റ് ക്രെഡിറ്റേഴ്സ് അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. ക്വസ്റ്റ്യൻ നോക്കിയാൽ അങ്ങോട്ട് നോക്കിയേ, ക്രെഡിറ്റേഴ്സ് the liability ഒന്ന്, then bills payable, ഇത് രണ്ട് ലയബിലിറ്റി ആണുള്ളത്. ക്യാപിറ്റൽ രണ്ട് ലക്ഷം തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാനുള്ളതാണ്. അങ്ങോട്ട് ഉണ്ടോ, ക്രെഡിറ്റേഴ്സ് പതിനായിരം, ബിൽസ് പേയബിൾ നാലായിരം, ക്യാപിറ്റൽ രണ്ട് ലക്ഷം, അതിൽ നിന്ന് നെറ്റ് ലെസ് നെറ്റ് ലോസ്, മേലെ കിട്ടി നെറ്റ് ലോസ് എന്ത് ചെയ്യണം, ലെസ് ചെയ്യണം. Then drawings ഉണ്ട് ക്വസ്റ്റ്യനിൽ, നയൻ തൗസൻഡ് ലെസ് ചെയ്തിട്ട് ബാക്കിയുള്ളതാണ് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ഇവിടെ എഴുതി. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കിട്ടും. അസറ്റിന്റെ കേസുകൾ പ്രത്യേകിച്ച് ഇല്ല, ക്വസ്റ്റ്യനുള്ള എല്ലാ അസറ്റുകളും ഇങ്ങോട്ട് എടുത്ത് എഴുതാനേ ഉള്ളൂ. Okay, machinery, furniture, closing stock, debtors, bank, cash അല്ലെ. അങ്ങോട്ട് നോക്കിയേ, ജസ്റ്റ് നോക്കുമ്പോൾ ഇതാ ഇവിടെ സ്റ്റോക്ക്, ഇത് നമ്മൾ ഓപ്പൺ സ്റ്റോക്ക് ട്രേഡിംഗ് അക്കൗണ്ട് കൊടുക്കണം. പിന്നെ ക്യാഷ്, ബാങ്ക്, അങ്ങനെ പോയിട്ട് ഇതാ മെഷീനറി, ഇതാ ഒരു അസറ്റ്, ഫർണിച്ചർ ഒരു അസറ്റ്, ഇതാ കണ്ടോ. എന്നിട്ട് പിന്നെ ഇതിൽ പ്രധാനം കൊടുക്കുന്ന ഇത് കൊടുക്കാൻ മറക്കരുത്, ക്ലോസ് സ്റ്റോക്ക് കൊടുക്കാൻ മറക്കരുത്. അത് അസറ്റ് സൈഡിൽ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. സോ അസറ്റ് സൈഡ് നമ്മളെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം, രണ്ട് ഭാഗവും ഈക്വൽ ആയി. ഓക്കെ, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കൃത്യമായിട്ട്. ഇത്തരം വീഡിയോസിന് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you for watching.